വണ്ടിപ്പെരിയാർ വികാസ് നഗർ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാലത്തിന്റെ കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ പുറത്തായതും ഒരു വശത്തെ കൽക്കെട്ടുകൾ ഇളകി തുടങ്ങിയതുമാണ് പാലം അപകടാവസ്ഥയിലാകുവാൻ കാരണം. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും വികാസ് നഗറിലേക്ക് പ്രവേശിക്കുന്ന റോഡിലെ പാലമാണ് കാലപ്പഴക്കത്താൽ അപകട ഭീഷണിയിലുള്ളത്. പാലത്തിന്റെ കോൺക്രീറ്റ് നിർമ്മിത ബീമിലെ കമ്പികൾ കോൺക്രീറ്റ് ഇളകി മാറിയതോടെ പുറത്തേക്ക് തെളിഞ്ഞു നിൽക്കുകയാണ്. പല പ്രളയങ്ങളെയും അതിജീവിച്ച വികാസ് നഗർ പാലത്തിന് ഇനിയൊരു വെള്ളപ്പൊക്കത്തെ നേരിടുവാനുള്ള ബലം ഇല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പെരിയാർ കൈത്തോടിന് ഇരുവശത്തെയും കൽക്കെട്ടുകൾ പുനർനിർമ്മിച്ച് പാലത്തിന്റെ നിലവിലെ ഘടനയ്ക്ക് മാറ്റം വരുത്തി പാലം പുനർനിർമ്മിക്കുവാൻ ഇറിഗേഷൻ വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും നാളിതുവരെയായും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് D C C general secretary P A Abdul Rasheed പറഞ്ഞു.
ഈ പാലത്തിന്റെ ഈ തോ ഈ ഇത് ചോറ്റുപാറ വണ്ടിപ്പെരിയാർ തോടെന്നാണ് അറിയപ്പെടുന്നത് ഈ തോട്. ആ തോടിന് കുറുകെയുള്ള പാലമായത്. അപ്പോൾ ഈ പാലത്ത് ഈ ചോറ്റുപാറ തോടിനെ സംബന്ധിച്ച് ഇതിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി അതിനുള്ള എസ്റ്റിമേറ്റും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയതാണ്. പക്ഷേ നാളിതുവരെ ഇതുവരെയുള്ള ഒരു സംഭവത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ പാലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം ഉണ്ടാകാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പാലം വളരെ ദയനീയ സ്ഥിതിയിലാണ്, അപകടാവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഏത് സമയവും ഈ പാലം നിലം പൊത്താം. കാരണം ഈ പാലത്തിന്റെ അടിവശത്തെ കമ്പികളെല്ലാം തന്നെ തെളിഞ്ഞു നിൽക്കുക. അതൊക്കെ കാരണം ഈ പരമാവധി ഈ പാലം അന്ന് അന്നത്തെ കാലത്ത് കമ്പികളിട്ടാണ് ഈ പാലം പണിത്. ആ കമ്പികളെല്ലാം തന്നെ ഇന്ന് തെളിഞ്ഞു കാണാം. പിന്നെ ഈ പാലത്തിന്റെ സൈഡിലുള്ള കെട്ട്, ആ കൽക്കെട്ടുകളൊക്കെ തന്നെ കരിങ്കല്ല് കൊണ്ടുള്ള കെട്ടുകളൊക്കെ ഇളകി നിൽക്കുന്നു. അതൊക്കെ വെള്ളത്തിലാണ്. അപ്പോൾ ഇത് ആ ആകെ ഇതൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണ്. ഈ പാലം പോയാൽ പിന്നെ വണ്ടിപ്പെരിയാറുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ചുറ്റി വളഞ്ഞ്, അതായത് പിന്നെ ഇതിലേ പോയാൽ പോലും ഒരു കാരണവശാലും മോഹൻ ഓഡിറ്റോറിയത്തിൽ വെള്ളം, പിന്നെ പെരിയാർ നദിയിൽ വെള്ളം ഇല്ലെങ്കിൽ മാത്രമേ മോഹൻ ഓഡിറ്റോറിയം വഴി കടന്ന് അങ്ങനെ പാലത്തിൽ അങ്ങോട്ട് അക്കരയ്ക്ക് കടക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ സെൻറ്റ് ജോസഫ് സ്കൂളിന്റെ പാലം, ആ പാലത്തിന്റെ ഇതിലൂടെ വേണം പിന്നെ യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു പ്രതി പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു പാലമാണ്.
പാലത്തിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾക്കും കൈവരികൾക്കും കേടുപാടുകൾ സംഭവിച്ചതോടെ ഭാരവാഹനങ്ങൾ പാലത്തിലൂടെ കടന്നുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.